Hello my dear guys,
guys,
ഇന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മളൊരു വളരെ ബെസ്റ്റ് ഫെൻ ഫ്രണ്ട്സ്, നമ്മളെപ്പോലെ തന്നെ പിന്നെ അരക്ക് താഴെ സ്വാധീനമില്ലാത്ത വീൽ ചെയറിൽ കുറേ കാലം ഞങ്ങളൊക്കെ ഒരുമിച്ച് നല്ല രീതിയിൽ കഴിഞ്ഞവരാണ്.
പ്രത്യേകത
പിന്നീടൊരു സുപ്രഭാതത്തിൽ ഒരു ഒരു യാദൃശികമായിട്ടുള്ള അപകടങ്ങളിൽപ്പെട്ട്
ഞാൻ ഷോൾഡർ പിടിക്കാം.
ഞാൻ ഷോൾഡർ പിടിച്ചോളാം.
നട്ടെല്ലിന് ക്ഷതം പറ്റി ഒരു രീതിയിലേക്ക് മാറി, ഒരു സാഹചര്യത്തിലേക്ക് മാറി ഇപ്പോൾ വീൽ ചെയറിലാണ്.
അതല്ല, അവരല്ല,
അങ്ങനെ ഒരു സുഹൃത്ത് നമ്മളെ വീട്ടിൽ വന്നതുമായിട്ടുള്ള വീഡിയോ ആയിട്ടുമാണ് നിങ്ങളെ മുന്നിൽ വരുന്നത്. അപ്പോൾ ബാക്കി വീഡിയോ എല്ലാവരും കാണുക, ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഓരോ വീഡിയോസുകളും നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. എനിക്ക് ഇറങ്ങണം, ഇറങ്ങാനുള്ള സപ്പോർട്ടിങ്ങിന് നമ്മളെ ജ്യേഷ്ഠൻ്റെ മോന് സുഹൈലൂടെ എത്തിയിട്ടുണ്ട്. സുഹൈല് നമ്മളെ സ്ഥിരം വളണ്ടിയറാണ്.
ഇനി ഒഴിവാക്കിട്ടോ. അല്ല, വീൽചെയർ അങ്ങനെ വെച്ചാൽ മതിയോടാ?
ഇതാ എൻ്റെ വീൽ ചെയറൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചേക്കണ്. അവൻ വന്നാല് വീട്ടിലേക്ക് ഇറങ്ങൂല, കേറൂല.
അതല്ല, വിശാല അപ്പൊ തന്നെ വെക്കുക.
നമ്മളിവിടെ എല്ലാ റാമ്പും കാര്യങ്ങളും എല്ലാം സെറ്റിൽഡ് ആണ്. വീട്ടില് റാമ്പും കാര്യങ്ങളെല്ലാം സെറ്റിൽഡ് ആണ്. പക്ഷെ വീട്ടിൽ വന്നാൽ അവന് ഇറങ്ങാൻ മടി എന്ന് പറഞ്ഞാൽ അവനക്ക് ഇറങ്ങാനും കയറാനുള്ള പ്രയാസം ചിന്തിച്ചിട്ടാണ്, വിഷമമായിട്ടാണ്. പക്ഷെ ഇന്ന് ഞാൻ ഓനെ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ച് മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തതാണ്. അപ്പം ഇന്ന് ഓനെ ഇറക്കി ഇവിടെ സ്വീകരിച്ചിട്ടേ വിടുള്ളൂ. അപ്പം അതുവരേക്കുള്ള വീഡിയോസ് ഈ ഈ വീഡിയോയിലുണ്ട്. അപ്പം ഇനി അവനക്ക് ഇറങ്ങാനുള്ള സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ ജ്യേഷ്ഠൻ്റെ മകന് സുഹൈല് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സുനാമി ഉണ്ടാവുമല്ലോ.
ഹലോ ഗൈസ്, അപ്പോൾ സുഹൃത്ത് പിന്നെ വിനോദ് അവൻ്റെ വണ്ടിയാണ്. പിന്നെ വന്ന് ഓൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഈ സൈഡ് നമ്മളിങ്ങനെയാണ് സെറ്റിൽ ചെയ്തിട്ടുണ്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി. പിന്നെ കയറാനോ ഇറങ്ങാനോ നമ്മൾ സാധാരണക്കാർക്ക് ഇവിടെ സ്റ്റെപ്പ്. പിന്നെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടിയിൽ നിന്ന് നേരെ ഇറങ്ങാൻ വേണ്ടിയാണ് ഇവിടെ ദാ വീൽ ചെയർ നേരെ ഇവിടെ റാമ്പാണ്. ഈ അവിടെ നേരെ വീൽ ചെയർ ഇവിടെ വെച്ചിട്ട് അവിടേക്ക് ഇറങ്ങിയിട്ട് നേരെ റാമ്പിന് ഇങ്ങോട്ട് കയറാനാണ് ഇങ്ങനെ ഇവിടെ കാർ പോർച്ച് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവൻ പറഞ്ഞു പിന്നെ സഹായിക്കാൻ ആളുണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ വന്ന സമയം നല്ല ഉച്ച ഉച്ച സമയത്താണ്. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ കരുതി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പിന്നെ ഭക്ഷണത്തിനുള്ള സമയമാണ്. എൻ്റെ ഷംല, എന്താ പരിപാടി? ഏതേ?
മാങ്ങ
നിങ്ങൾ ഇന്നലെ കൊണ്ടിനില്ലേ?
അല്ല, ഭക്ഷണം കഴിക്കാന്.
ആ, അതാ വരുന്നു.
ആ,
ഭക്ഷണം കഴിക്കാൻ എന്താ ഞങ്ങൾ
ഇവിടെ ഉള്ള പെരക്കാരത്ത് ഭയങ്കര തിരക്കിലാണ്.
അതാണ് നടന്നു കേട്ടോ ഷിയാബേ.
അതെ.
ഏ
ഇവിടെ നടന്നു.
സാമ്പാറാ ഞങ്ങൾ തന്നത്.
അച്ഛൻ
ആ, വേണ്ട, അത് കഴിക്കൂല അത്ര.
ഏ
കുറച്ച് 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 അവിടെ
അല്ല, നിങ്ങള് വിളിച്ചപ്പോ എവിടെയായിരുന്നു? ശമല വിളിച്ചപ്പോ എവിടെയായിരുന്നേ?
ഞാൻ വിളിച്ചിട്ടില്ലല്ലോ.
ഏ
ഓള് ഓള് പിന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. അവിടെ എനിക്ക് വന്നല്ല.
വിളിച്ചിട്ടില്ല. ഏ ആ ശരി.
ഉം.
ഞാൻ പൗസ.
രാവിലെ വിളിച്ചില്ലേ? ഞാൻ
ആ, രാവിലെ വരുന്നുള്ളൊരു ഉറപ്പില്ലേ എനിക്ക്?
ഉം.
ഓക്കെ.
പിന്നെ വിളിച്ചിട്ടില്ല ഞാന്. വാട്സപ്പിൽ എഴുതിയിട്ടിരിക്കുന്നു, കണ്ടിട്ടില്ല.
ആ, ഞാൻ കണ്ടിട്ടില്ല.
ആ
ഞാൻ ഇപ്പളാണ്.
വാ ഇരിക്കടാ.
ആ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ അപ്പം ആ തിരക്കിലായതുകൊണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് ഇതാവാ ഞാൻ ഫോണ് ശ്രദ്ധിച്ചിട്ടില്ല പിന്നെ.
ആ
ഇവ ഇരി.
അവനെ ഫോൺ ചെയ്തിരുന്നു.
കുറച്ചുണ്ടാ
ഗേസ്, അപ്പോൾ ഇവിടെ പെരക്കാരത്തി ഇവിടെ ഭയങ്കര ഉഷാറിലാണ്. വിരുന്നേരെക്കാട്ടി ഉഷാറാണ് പെരക്കാരത്തി. സോയല, ഇജെന്താ പറഞ്ഞ, കുളിച്ചൊക്കെ സെറ്റപ്പായി വന്നല്ല, അപ്പൊ നല്ല പുള്ളിങ്ങണ്ടല്ലോ.
ഉം. നിങ്ങൾ ചോറ് തിന്നില്ല.
മുൻകൂട്ടി എന്നെ മനസ്സിലാക്കിക്കണോ?
ക്യാപ്സിക്കം ചോദിച്ചപ്പോ അവനക്ക് നേരെ ഡൗട്ട് തുടങ്ങിയിട്ടുണ്ടാവില്ലേ?
ആ
എന്തോ
ആ അപ്പൊ എന്താ വെറൈറ്റി ആണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവൂലേ?
എന്നോട് ചോദിച്ചു പോണോ, ഞാൻ വേണ്ട.
ആ ഗേസ്, അപ്പൊ നമ്മളെ വീട് നമ്മൾ പിന്നെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആക്സസിബിൾ ആയിട്ട് സഞ്ചരിക്കാൻ പാകത്തിനുള്ള എല്ലാ സെറ്റപ്പുകളും വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇവിടെ ആര് വീൽ ചെയറിലുള്ളവർ വന്നാലും അവർക്കുള്ള സൗകര്യം വീട്ടിലുണ്ട്.
ഇറച്ചി പിച്ചിട്ടെടുക്കണം. ഞാനേ ആ വീട്ടിൽ നിന്ന് അവിയലും സാമ്പാറൊക്കെ കൊടുന്നാ നോക്കണം.
ആ,
നമുക്ക് തന്നെ സ്ഥിരമായിട്ട്
അപ്പൊ അതൊക്കെ തിന്ന് കഴിഞ്ഞാല്
ഓളെന്താ പിറന്നാളെന്താ?
മറ്റുള്ളവർക്ക് സഹായം കുറച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ സഞ്ചരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഒന്നുമില്ല, ഉണ്ടാക്കിയപ്പോ തേങ്ങ എവിടുന്നാ കൊണ്ടുവരുന്നത്, എന്നിട്ട് തരുന്നില്ല.
പിന്നെ അതാണ് നമുക്ക് മറ്റുള്ള നമ്മളെ സുഹൃത്തുക്കൾക്ക് വരുമ്പോഴുള്ളൊരു സൗകര്യം.
കുഞ്ഞിപ്പാ ചോറ്. നിങ്ങൾ ഞങ്ങളെ പെരേക്ക് ആദ്യമായിട്ടല്ല വരുന്ന
ഉം.
എന്ന്
കണ്ടില്ല. ഇനി തിന്നു.
കൊറേവട്ടം വന്നിക്കണ്, ആരും കേറിയില്ല നമ്മള്.
അതെ,
ഒരു വട്ടം ഒന്നല്ല, മൂന്നാല് വട്ടം വന്നിക്കണ്.
ഞാൻ വന്നത്ര രണ്ടു പോയിട്ടുണ്ടാവില്ലേ അല്ലേ?
കൊറേ പ്രാവശ്യം വന്നു.
ഞാൻ വന്നത്ര
ഞാനും വന്നിക്കണ്.
ആരും വന്നിണ്ടാവില്ല.
അല്ല, ഇത് വന്ന സമയത്തൊന്നും ഉള്ളിലേക്ക് കയറിയിട്ടില്ല. മുമ്പ് വന്നപ്പോഴൊന്നും ഉള്ളിലേക്ക് കയറിയിട്ടില്ല. പിന്നെ പക്ഷേ ഇങ്ങനെ സങ്കല്പിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഇതുണ്ടാവില്ല സങ്കല്പം.
ഇന്നാള് ഹുസൈൻ ചെട്ടിപ്പടി വന്നിരുന്നു.
ചിലപ്പോ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ.
ഉം.
ആ അങ്ങനെ കണ്ട ആ വീഡിയോ, ആ നമ്മള് ഹോം ടൂർ ഉണ്ട് ഇട്ടപ്പോഴേ ആ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. എന്താ ചോറെന്താണ്?
ചോറ് പച്ചക്കറി ബിരിയാണി.
Hi guys, fried rice. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ പച്ചക്കറി ബിരിയാണി.
കുഞ്ഞിപ്പ ഉമ്മ വിളിക്കണ.
എന്തായാലും വളരെ സന്തോഷം.
അപ്പൊ വിളിച്ചിട്ടെന്താ റേഞ്ച് കിട്ടണില്ല.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും പോവാറുണ്ട് കേട്ടോ, അവരെ വീട്ടൊക്കെ ഞങ്ങൾ പോവാറുണ്ട്.
ഫുഡ് അടിപൊളി.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാറും വരാറുണ്ട്.
അടിപൊളി ഫുഡ്,
എന്താ കുഞ്ഞുട്ടി പറഞ്ഞേ?
അടിപൊളി ഫ്രൈഡ് ഷമ്ലുണ്ടാക്കിയത്.
ആയി മാഷാ അല്ലാ മാഷാ അല്ലാ. അഞ്ഞൂറ് വാണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ വണ്ടിയിൽ നിന്ന് അത് അതിൻ്റെ എരും പുളിയൊക്കെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്ന് നമുക്ക് നമ്മളെ ഇവിടുന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയണ്ട വെച്ചിട്ടാവും.
അങ്ങനൊന്നല്ല.
പറഞ്ഞിട്ടുണ്ട് ഫ്രൈഡ് റൈസ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് പ്ലേറ്റ് കാലിയാക്കി.
ഫസ്റ്റ് രണ്ട് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിട്ടോ, അന്ന് ഭയങ്കര എരിവായി, കുരുമുളക് കൂടി.
ഗൈസ്, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ സ്പൂണായിട്ടാണ് കഴിക്കല്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫിംഗറിന് പിന്നെ ആക്ഷന് ഉണ്ടാവില്ല. കാരണം നമ്മളെ ഒരു സ്പൈനൽ കോഡ് ക്വാർട്ടർ പ്ലീജി ആയതുകൊണ്ട് കയ്യിൻ്റെ ബലക്കുറവുകളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനൊക്കെ പിന്നെ കൈ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കൽ.
ഇന്നിപ്പോ കുരുമുളകാണ് കുറച്ചു. എന്നാ ചോറ് കഴിക്കുമ്പോ
ഹലോ ഗൈസ്, അപ്പം നമ്മളെ സ്പെഷ്യൽ അടുത്ത ഐറ്റംസാണ് ഇത്. നിങ്ങൾക്ക് നമ്മളവിടെ പറയൽ എന്താണ് എന്താണ് പറയല്?
ഇത് സ്വീറ്റ് കോണാണ്.
സ്വീറ്റ് കോൺ.
ആ, ഇംഗ്ലീഷിലല്ലേ, മലയാളത്തിൽ പറഞ്ഞാൽ കമ്പം.
മലയാളത്തിൽ എന്താ കമ്പം?
മധുരക്കമ്പം.
ആ കമ്പം കമ്പം പുഴുങ്ങിയിട്ടുണ്ടല്ലോ, ചൂട് കൊടുക്കണ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട്
മധുരക്കമ്പം.
ഫാനിട്ടാണ്.
അത് ഉണ്ടാക്കണ രീതിയൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
കണ്ണൊക്കെ വേണ്ടട്ടാ.
നല്ല കട്ടൻ ചായ. എന്താ ഇത് ചായപ്പൊടിയാണല്ലോ ഇട്ടേക്കണ്ടേ.
അല്ല
അവിടെ ഞാൻ ചെയ്തു.
എങ്ങനെ?
സമയം കുറച്ച് വൈകിട്ടാണെങ്കിലും ഉച്ച സമയത്ത് ഞങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അറിയായിരുന്നു വരും എന്നുള്ളത്.
ആര്?
വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഉച്ച ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം ഞങ്ങൾ സംസാരിച്ച് ഒരു ദിവസം അങ്ങനെ സ്പെൻഡ് ചെയ്തു.
പെങ്ങളുട്ടി ബാംഗ്ലൂർക്ക്.
ഇപ്പം നേരം അഞ്ച് മണിയായി.
ഓരൊക്കെ ബാംഗ്ലൂരാണ്. ഒരു വലയാണ് മോനൊക്കെ
അപ്പോൾ അവർ യാത്രയപ്പിലാണ്. അപ്പോൾ പിന്നെ അവർ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്.
എന്താ ഞാനല്ല ഈ കാൽമുട്ടാണതേ.
സർവീസ്.
പതിനായിരം ഇരുപതിനായിരത്തില്
എന്താ കുഞ്ഞിപ്പാ
ലാസ്റ്റ് ഒന്നല്ല കേട്ടോ.
ആ, ഇത്ര വലിയ ഷോപ്പൊക്കെ ഉണ്ടോ?
വേണ്ടിയാ.
പൈക്കം
ഷംല യാത്രയപ്പില്
മിയ
അല്ല, കമ്പം ബാക്കി
നോക്കട്ടെ. ആ
കമ്പം തേനി പോവല്ലേ?
കുട്ടിക്ക്
ബാക്കി ആ അവർക്ക് അവർക്ക് കൊണ്ടേ വേണ്ടേ?
അല്ല, കുട്ടികൾക്ക് കൊടുക്കാൻ.
കമ്പം തേനി. ഏ, നമ്മള് കഴിച്ചില്ലേ?
ആ
പച്ചക്കറി ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നേ?
പൊളി.
സെറ്റപ്പ് അല്ലത്
പച്ചക്കറി ബിരിയാണി
ബാക്കിയായിട്ടില്ലല്ലോ ബിരിയാണി.
കറക്റ്റ്.
പച്ചക്കറി ബിരിയാണി ആക്കി ഷോമിലോ.
അല്ല, ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇറക്കിയതാണ്.
അതെ,
ലാസ്റ്റ് പച്ചക്കറി
ഫ്രൈഡ് റൈസ് തന്നെയാണ്.
ഫ്രൈഡ് റൈസ് തന്നെയാണ്.
പച്ചക്കറി ബിരിയാണി എന്നാണ് പേര്.
എന്നാലും ആദ്യമായിട്ട് ട്രൈ ചെയ്തൊക്കെ റെഡി ആയില്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് കേട്ടോ.
എങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ തിരിയോ?
അല്ല, ഈ
അല്ല സാധാരണ അല്ല വിനോദ, സാധാരണ നീ അങ്ങനെ കേരളയിൽ നിന്ന് ഒന്ന് കുഞ്ഞിപ്പാക്ക് കാണിച്ചു കൊടുത്താ?
അല്ല, അജ്ജ കാലത്ത് ഇത് പിടിക്കല്.
അതന്നെ ഓനറിയാ.
ഞാൻ കേരളം ഇങ്ങനെ തന്നെ
അതന്നെ ഇതന്നെ കയറ്റം.
ഇങ്ങനെ തന്നെ വണ്ടിന്ന് പോരും.
ആ ഗൈസ്, അപ്പൊ വിനോദ പിന്നെ പോവാണ്.
ഏ, വേണ്ട.
എവിടെ അവിടെ ഒന്നും ഇറങ്ങൂല, എവിടെ?
അവിടെ ഒന്നും ഇറങ്ങൂല.
അപ്പൊ സുഹൈല് അതാ ഞങ്ങളെ എല്ലാ സ്ഥലത്തേക്കും ഞങ്ങളെ ഹെൽപ്പിങ്ങിന് ജ്യേഷ്ഠൻ്റെ മോനാണെങ്കിലും ഒരു വളണ്ടിയേഴ്സിനെ പോലെ, ചേ വളണ്ടിയേഴ്സിനെ പോലെ കാണുന്നതാണെങ്കിലും ജ്യേഷ്ഠൻ്റെ മോനാണ്.
നല്ല സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്. കട്ട സപ്പോ കട്ട സപ്പോർട്ട് എന്ന് പറയല്ലേ, കട്ട സപ്പോർട്ട് അറിയല്ലേ സുഹൈല?
കയറൂരാതെ പോകൂല.
ചോറുന്നാടാ.
എന്താ പറയുക, കട്ട സപ്പോർട്ട് അറിയല്ലേ?
ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കൂടെ?
ഇനി വീൽ ചെയർ എങ്ങനെ വെക്കലെന്നുള്ളതിൻ്റെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഡിക്കിൽ വീൽ ചെയർ വെക്കലെന്നുള്ളത് ആ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കണ്ടുപോണ്ടി, ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും.
അപ്പൊ ഇനി വീലെവിടെ വെക്കലേ? വീലുമായി തന്നെ പോവോ? വെള്ളം അടിച്ച്. ആ ആയിക്കോട്ടെ.
അപ്പോൾ എന്നാ
എന്നായിക്കോട്ടെ, ഇനി പിന്നെ
ഇതെന്താ റാഹത്തിൽ വണ്ടി എടുത്ത് യാത്രയും പരാതി പോയാൽ മതി.
പിന്നെ കാണാ ഇനി.
ശരി, തരാ. ഫ്രൈഡ് റൈസ്
അപ്പം ഞാൻ ഇൻഷാ അല്ലാ പിന്നീടൊരു സമയം അവസരം കിട്ടുമ്പോൾ വരണ്ട്.
ഇനി വരുവേണ്ടി അപ്പൊ ഒരു മന്തിയാക്ക.
തരാ. എക്സസൈസ് ചെയ്താ.
അല്ല, ആ സ്ട്രെച്ചിങ് ലാസ്റ്റ് കിട്ടിയില്ലല്ലേ?
എന്തായാലും ചെയ്തതിന് thanks.
Okay.
ആ ആ.